നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നിട്ട് ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ഓരോന്നും നമ്മൾക്ക് കമൻറ്റ് വഴി ഇങ്ങനെ ഓരോന്നും ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പറ്റാറില്ല, അതാണ്. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ എന്താ പറയുക ജീവിതത്തിൽ ഞാൻ ചെയ്തു വന്നിരിക്കുന്നത്, എൻ്റെ മുഖത്ത് വന്ന വ്യത്യാസം, മുടിക്ക് വന്ന വ്യത്യാസം, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടോ. നമ്മൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാലും നമുക്ക് വേണ്ടിയിട്ടാണ് ഇത്, ഇതിനുള്ള റിസൾട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ തീർച്ചയായും അതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതിനൊരു ഉദാഹരണമാണ് ഞാൻ. എൻ്റെ മുഖം പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നിറച്ച് പിഗ്മെൻറ്റേഷനും മുഖക്കുരു വന്ന പാടുകളുണ്ടായിരുന്നു. ആദ്യമൊന്നും അങ്ങനെ മുഖക്കുരു എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, എന്തെങ്കിലും അലർജിയാണോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല, എൻ്റെ മുഖത്ത് കുരുകൾ വരാൻ തുടങ്ങി. പീരീഡിൻ്റെ ടൈമിലാണ് ഏറ്റവും കൂടുതൽ കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് ചില സമയത്ത് താടിയിൽ മാത്രമായിരിക്കും, ചിലപ്പോൾ കവിളിൽ മാത്രമായിരിക്കും. അത് വരികയാണെങ്കിൽ ഒരു 3-4 എണ്ണമൊക്കെ വരും, അല്ലെങ്കിൽ നെറ്റിയിലായിരിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ മുഖത്തും. നല്ല ചൂടാട്ടോ, വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെറ്റിയിലുണ്ടായിരുന്നു, അതുമാതിരി താടിയിൽ നിറച്ചുണ്ടായിരുന്നു കേട്ടോ കുരു. ഇതൊക്കെ കുരു വന്ന പാടുകളുടെയാണ്, ഒക്കെ മാഞ്ഞ് മാഞ്ഞ് പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലർ പറയാറില്ലേ, എന്താ പറയുക, സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ചെയ്തതും ആ ഒരു റിസൾട്ട് കാണും, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോവുകയാണെന്ന്. പക്ഷേ നിങ്ങൾ അത് പിറ്റേ ദിവസം പോകണമെന്ന് പറഞ്ഞിട്ട് സ്കിൻ കെയർ ചെയ്യാതിരിക്കരുത്. പിറ്റേ ദിവസവും നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ഏത് പാക്കാണോ ഉപയോഗിച്ചാൽ അത് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് നിങ്ങൾക്ക് തോന്നിയത് ഏതാണോ അത് ഉപയോഗിക്കുക. ആ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പാലും അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് അതെങ്കിലും നിങ്ങൾ മുഖത്ത് തേക്കുക. നിങ്ങളുടെ മുഖത്തത്തെ പാടുകൾ മാറണവരെ, അല്ലെങ്കിൽ മുഖക്കുരു വന്ന പാടുകൾ നല്ല പിഗ്മെൻറ്റേഷൻ്റെ സ്റ്റാർട്ടിങ് കാണിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മാറ്റിയെടുക്കാൻ പറ്റും. അല്ല കൂടുതൽ പിഗ്മെൻറ്റേഷൻ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനെ ഒന്ന് ലൈറ്റ് ആക്കണവരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും നിങ്ങൾ സ്കിൻ കെയർ ചെയ്തിരിക്കണം. അതുമാതിരി സൺസ്ക്രീൻ ഉപയോഗിച്ചിരിക്കണം. അതുമാതിരി ധാരാളം വെള്ളം കുടിച്ചിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ആവണ പോലെ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആണെന്ന് വെച്ചാൽ അത് കഴിക്കുക, അല്ല വെച്ചാൽ സലാഡ് രൂപത്തിലാണെന്ന് വെച്ചാൽ പച്ചക്കറികൾ അങ്ങനെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര, മധുരം എല്ലാം, മധുരമെല്ലാം പാടെ ഉപേക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പോലെ മാറ്റമുണ്ട്. കാരണം നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ മാത്രമല്ല നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടണത്, നമുക്ക് കഴിക്കുന്നതിലൂടെയും നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ടത് വേണ്ടാന്ന് വെക്കണതിലൂടെയും കൂടിയൊക്കെയാണ് നമുക്ക് റിസൾട്ട് കിട്ടണത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. ഞാൻ എൻ്റെ ഒരുപാട് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും എൻ്റെ മുഖം എങ്ങനെയാണ് എന്നുള്ളത്. ഞാൻ എപ്പോഴും ഫോട്ടോ ഇടാറുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുഖം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തതാണിത്. അല്ലാതെ എന്താ പറയുക, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് സ്കിൻ കെയറിലൂടെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ ഒരു മുഖത്തിനെ മാറ്റിയെടുക്കാൻ നമുക്ക് 1-2 വർഷമൊക്കെ വേണ്ടി വന്നു. കാരണം ഞാൻ ഇത് ചെയ്തത് ഒറ്റ ട്യൂബോ കാര്യങ്ങളോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള വൈറ്റനിങ് ക്രീമോ പാക്കോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിച്ചിട്ടില്ല. വെറും നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് കുറച്ച് വാങ്ങേണ്ടി വന്നു. നമ്മുടെ ഇരട്ടി മധുരം ഉണ്ടല്ലോ, അത് വാങ്ങേണ്ടി വന്നു. അതുമാതിരി തന്നെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി, അതാണ് ഞാൻ വാങ്ങി. അതുമാതിരി ഇരട്ടി മധുരത്തിൻ്റെ കമ്പ്, ലിക്വറൈസ് എന്ന് പറയില്ലേ, ലിക്വറൈസിൻ്റെ കമ്പ് വാങ്ങി അത് ഓയിലുണ്ടാക്കി അത് വെച്ചിട്ട് തിളപ്പിച്ചിട്ടുള്ള എന്താ കുറുക്ക് മാതിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പല ക്രീമുകളും പോലെയും നല്ല പാക്കുകൾ പോലെയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. കഷായം ഉണ്ടാക്കിയിട്ട് കഷായത്തിലൂടെ നമുക്ക് അതിൽ പല കണ്ണിക്കണ്ട എന്താ പൊടികളൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് മുഖത്തത്തെ പിഗ്മെൻറ്റേഷൻ മാറണത്. അതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, ആയുർവേദ ഷോപ്പിൽ നിന്നോ അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ. ഇത് നമ്മൾ സ്കിൻ കെയർ തുടങ്ങി സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ഇതൊന്നും വാങ്ങിയിട്ടില്ല, അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് തുടങ്ങിയത്. അപ്പം മാറ്റം കണ്ടു തുടങ്ങിയപ്പോഴാണ് ഈ വക കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ മാറിപ്പോയത്. നമുക്ക് മൺചട്ടി, മഞ്ചിഷ്ട എന്ന് പറയില്ലേ, മഞ്ചിഷ്ട, അത് പിഗ്മെൻറ്റേഷൻ മാറാൻ നല്ലോണം സഹായിക്കണതാണ്. മഞ്ചിഷ്ടയുടെ കമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, ഓയിൽ ഉപയോഗിച്ച് തേച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ ഓയിൽ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ. മഞ്ചിഷ്ട ഓയിൽ വാങ്ങി ഉപയോഗിച്ചു. എനിക്കപ്പോൾ തോന്നി മഞ്ചിഷ്ട ഓയിൽ നമ്മൾ വാങ്ങണേക്കാളും നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് തോന്നി. ഞാൻ വീട്ടിൽ തന്നെ മഞ്ചിഷ്ടയുടെ കമ്പ് വാങ്ങിയിട്ട് മഞ്ചിഷ്ടയുടെ ഓയിൽ ഉണ്ടാക്കി ഉപയോഗിച്ചു. അതുമാതിരി തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കി, അതിലും ഈ പറഞ്ഞ മാതിരി സാധനങ്ങളെല്ലാം ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് എൻ്റെ മുഖത്തേക്ക് കിട്ടി. അങ്ങോട്ട് വെളുത്ത് തുടുത്തു എന്നൊന്നുമല്ല ഞാൻ പറയണത്, സ്കിന്നിൽ വരണ ആ മാറ്റം. നമുക്കൊരു ഹെൽത്തി സ്കിന്ന് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നോക്ക്, ഇപ്പോൾ എൻ്റെ മുഖം ഒരു ഇരു നിറമാണ്, നല്ലോണം വെളുത്തിട്ടുമല്ല നല്ലോണം കറുത്തിട്ടുമല്ല, അതിൻ്റെ ഇടയിലുള്ളൊരു കളറാണ് എൻ്റെ മുഖത്തിന്. പക്ഷേ നമുക്ക് ആവശ്യം എന്താ, മുഖത്ത് പാടുകളും പുള്ളികളും കുത്തുകളൊന്നും ഇല്ലാതെ പിഗ്മെൻറ്റേഷൻ ഒന്നും ഇല്ലാത്ത നല്ലൊരു സ്കിന്നാണ് നമുക്ക് ആഗ്രഹം. അപ്പോൾ അങ്ങനെ ആ ഒരു വ്യത്യാസം എൻ്റെ മുഖത്ത് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ മുടിക്കായിരുന്നു പ്രശ്നം. മുടി എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഊരി ഊരി പോവായിരുന്നു. അപ്പോൾ അത്രയും പ്രോബ്ലം പറഞ്ഞു പറഞ്ഞാൽ മണ്ട കാണാൻ തുടങ്ങി, എൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ തുടങ്ങി. ആ വിധത്തിൽ മുടി കൊഴിഞ്ഞു പോയി. എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ 19 വർഷമായി. ഇവിടെ വന്ന് 19 വർഷം കൊണ്ട് അങ്ങനെ ആയത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്രയും മുടിയുള്ള എനിക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു മുട്ട പോലെ ആവുമെന്നുള്ളത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെയാണ് കൂടുതൽ. കല്യാണം കഴിഞ്ഞ് കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതലും കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ കാര്യങ്ങൾ നമ്മളങ്ങനെ ഇങ്ങോട്ട് വിട്ടു. ഭക്ഷണത്തിൽ പോലും എന്താ പറയുക, നമ്മൾ ശ്രദ്ധിക്കാറില്ലേ. കാരണം കുട്ടികൾ കഴിക്കട്ടെ, അല്ലെങ്കിൽ വീട്ടിലത്തെ പണി ഒരുങ്ങട്ടെ വേണ്ടി നമ്മളിരിക്കും. പക്ഷേ ഇപ്പോൾ ഉള്ളവരോട് ഞാൻ പറയുക, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. എന്തായാലും നമുക്ക് ആ പണികൾ നമ്മൾ തന്നെ ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മുടെ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കണത് ഏറ്റവും നല്ലതാണ്. എന്നെപ്പോലുള്ള മണ്ടത്തരമൊന്നും പറ്റരുത്. എന്നെ അങ്ങോട്ട് പാടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയതും കാര്യങ്ങളും. പറയാൻ ജോലിക്കൊന്നും പോകണില്ല കേട്ടോ. എന്നിട്ട് പോലും ചെറിയ കുഞ്ഞ് രണ്ടുപേരുടെയും ആ ഒരു എന്താ പിന്നാലെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെയായത്. ഇപ്പോൾ സ്കിൻ കെയർ ശ്രദ്ധിച്ച് സ്കിന്നിലൊരു മാറ്റം, ആ ഒരു പിഗ്മെൻറ്റേഷനും കരിമംഗല്യം ഉണ്ടല്ലോ, പിന്നെ അതുമാതിരി തന്നെ മോക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നുണ്ട്. മോക്കുരു വരാതിരിക്കാൻ നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിത് ഓരോന്ന് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ തന്നെ അതിനൊരു അറിവ് വരും, ഇന്നത് നമ്മുടെ സ്കിന്നിക്ക് ചേരും, ഇന്നത് നമ്മുടെ സ്കിന്നിക്ക് ചേരില്ല എന്നുള്ളതൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിപ്പോൾ എനിക്ക് എന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതാണ് എൻ്റെ സ്കിന്നിക്ക് പറ്റുക, അല്ലെങ്കിൽ എന്താ പറയുക ഇന്നത് തേച്ചാൽ എനിക്ക് പ്രോബ്ലം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്കറിയില്ല, മെല്ലെ മെല്ലെ നമുക്കതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് തന്നെ അറിയാം എൻ്റെ സ്കിന്നിന് ഇതാണ് പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഹെയറിൻ്റെ കാര്യം, ഞാൻ ഹെയറിൻ്റെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. റിസൾട്ട് കണ്ടു തുടങ്ങി. മുഖത്തുണ്ടല്ലോ നമുക്ക് എങ്ങനെയാണോ റിസൾട്ട് അതുപോലെ തന്നെ തലയിലും റിസൾട്ട് തരും. ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പാക്കുകൾ, എന്താ ടോണറുകൾ, ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ മുടി കൊഴിച്ചിൽ നല്ല പോലെ നിന്നു. പാടെ നിന്നല്ല, എന്നാലും ഒരു 8-10 മുടിയൊക്കെ ദിവസവും കൊഴിയും. എന്നാലും എനിക്കതിൽ എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷമായി ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ മുടി ഒരു ദിവസം 10-50 എണ്ണമൊക്കെ പോയിട്ടുണ്ടായിരുന്നത് ചിലപ്പോൾ 60 എണ്ണം, ചിലപ്പോൾ ഒരു പിടിയൊക്കെ നിറച്ചുണ്ടാവും. നമുക്ക് എണ്ണ തികയില്ല, അത്രയ്ക്ക് ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ കുറഞ്ഞിട്ട് ഒരു 8-10 മുടിയൊക്കെ ആയി. അപ്പോൾ അതിലും എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിക്കുക, ഹെയർ കെയർ ശ്രദ്ധിക്കുക, നല്ലപോലെ മാറ്റം ഉണ്ടാവും. പിന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ സൺസ്ക്രീനിൻ്റെ കാര്യം. അപ്പോൾ സൺസ്ക്രീന് ഞാൻ ഏതാ ഉപയോഗിച്ചിരിക്കണത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം വാവിൻ്റെ ഒരു എന്താ നമ്മുടെ SPF 50 ഉള്ള ഒരു സൺസ്ക്രീൻ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ തേക്കുമ്പോൾ എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഇങ്ങനെ വൈറ്റ് കളറിൽ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ആകെ ഒരു വൈറ്റ് കളറാകും അത് തേക്കുമ്പോൾ. അതൊരു കുപ്പിയിൽ ബോട്ടിലാണ്, ഞാൻ ആ ബോട്ടിൽ വലിച്ചെറിഞ്ഞത്, അതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തത്. അത് ഉപയോഗിച്ച് ഞാൻ ഒരുപാട് സൺസ്ക്രീനുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് സൺസ്ക്രീനാണ് നല്ലതെന്ന്. നമുക്ക് നമ്മുടെ സ്കിന്നിലുള്ളത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഈ സൺസ്ക്രീനിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും റിസൾട്ട്. കൂടുതൽ വില കൂടിയ സൺസ്ക്രീനൊക്കെ ഞാൻ അങ്ങനെ വാങ്ങി ഉപയോഗിച്ചിട്ടില്ല. ഞാൻ വാങ്ങി ഉപയോഗിച്ച സൺസ്ക്രീൻ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന് എന്താ പറയുക വാവിൻ്റെ സൺസ്ക്രീൻ, അത് ഞാൻ കുറച്ച് കാലം ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ബയോട്ടിക്കിൻ്റെ സൺസ്ക്രീൻ വാങ്ങി. അത് ഞാൻ തേക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് വൈറ്റ് കളറിലുള്ളതൊന്നും തോന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഓയിലി ആയിരുന്നു അത്. നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണത്. എൻ്റെ പിന്നെ ഡ്രൈ സ്കിന്നൊന്നും അല്ല, എന്നാലും അത് കഴിയണവർ ഉപയോഗിച്ചു. പിന്നെ നല്ല ചന്ദനത്തിൻ്റെ ആയിരുന്നു, നല്ല മണമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മാമാഎർത്തിന്റെ ചെറിയൊരു ട്യൂബ് വാങ്ങി, അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം അപ്പോൾ എനിക്ക് തോന്നി മാമാഎർത്തിന്റെ തന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് മാമാഎർത്തിന്റെ തന്നെ പിന്നെ രണ്ടാമത് ഞാനിപ്പോൾ വാങ്ങിയതും ഇങ്ങനത്തെയാണ്. അപ്പോൾ ഇതും മാമാഎർത്തിന്റെ SPF 50 PA+++ ഉള്ളതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, എനിക്ക് കുഴപ്പമില്ല തേക്കുമ്പോൾ. പിന്നെ വേറെ ഏതോ ഒരു സൺസ്ക്രീൻ കൂടി ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കമ്പനിയുടെ പേര് മറന്നു. അതും വാങ്ങി ഉപയോഗിച്ചപ്പോൾ അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ഏതാന്നുള്ളൊരു പോലും മറന്നുപോയി. അപ്പോൾ ഇത്രയാണ് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിച്ചത്. അപ്പോൾ സൺസ്ക്രീന് എന്താ ഏതാ നല്ലതെന്ന് ചോദിക്കണവർക്ക് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നിന് എനിക്ക് നല്ല സൂട്ടായി തോന്നിയത് മാമാഎർത്തിന്റെ സൺസ്ക്രീനാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ച ഏത് കമ്പനിയുടെയാണ് വിറ്റാമിൻ സി സിറം വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും വാവിൻ്റെ വിറ്റാമിൻ സി സിറാണ് ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിഗ്മെൻറ്റേഷൻ ഒരുപാടുണ്ടെന്നുണ്ടെച്ചാലും മത്സ്യം നമുക്കൊരു 10-30 വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിറ്റാമിൻ സി സിറം വാങ്ങി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലാതെ സിറം വാങ്ങി എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഇതിന് അത്രയ്ക്ക് വിലയാണ്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാന്നറിയോ, വിറ്റാമിൻ സി സിറം വീട്ടിലുണ്ടാക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് അത് ഉപയോഗിച്ചിട്ടുമുണ്ട്. എപ്പോഴൊന്നും വിറ്റാമിൻ സി സിറം വാങ്ങി ഉപയോഗിക്കാൻ എല്ലാവരെയും കൊണ്ടൊന്നും പറ്റില്ല, എന്നെയും കൊണ്ടൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിറ്റാമിൻ സി ഇത് വാങ്ങിയിട്ടുണ്ട്, കുപ്പി ഇത് വാങ്ങിയിട്ട് ഞാൻ 1-2 വർഷമൊക്കെ ആയി. ഇത് കുപ്പി ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. നമുക്ക് വീട്ടിൽ തന്നെ വല്ല സിറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിതിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വിറ്റാമിൻ സി സിറം. അങ്ങനെ ഒരു 2-3 മാമാർത്തിൻ്റെ വാങ്ങി വിറ്റാമിൻ സി സിറം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ക്രീം മാതിരിയാണ്. പിന്നെ അതുമാതിരി തന്നെ വാവിൻ്റെ ഉപയോഗിച്ചു. പിന്നെ വേറെ ഏതോ ഒരെണ്ണവും കൂടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നെറ്റിൻ്റെ രണ്ട് സൈഡിലും വായു ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷനൊക്കെ പാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് ഞാൻ രാത്രി രാത്രി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം തോന്നി. അപ്പോൾ പിന്നെ അതുമാതിരി ഞാൻ ധാരാളം വെള്ളം കുടിക്കുമായിരുന്നു. വെള്ളം കുടിക്കാൻ ദാഹിക്കണില്ലെങ്കിൽ ഞാൻ വെള്ളം കുടിക്കുമായിരുന്നു. പഞ്ചസാര ഞാൻ ചായയിലൊക്കെ ആണെച്ചാലും ജ്യൂസുകളിലും എല്ലാം എന്തിനാണെച്ചാലും ഞാൻ പഞ്ചസാര ഇടണില്ല. ചായയൊക്കെ മധുരം ഇടാതെയാണ് ഞാൻ കുടിക്കാറ്. പിന്നെ പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴും നമ്മൾ ശർക്കര ഇട്ടുള്ള പായസം കുടിക്കും കൊതി ആവുന്ന സമയത്ത്. പരമാവധി ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും കഴിക്കണില്ല. പിന്നെ അതുമാതിരി തന്നെ നമുക്ക് പറ്റണ പോലെ രാവിലെ എന്തെങ്കിലും എന്താ പറയുക ജ്യൂസുകൾ കുടിക്കണത് ഏറ്റവും നല്ലതാണ്, ചായ ഉപേക്ഷിച്ചിട്ട്. അങ്ങനെ ചായ ഉപേക്ഷിക്കാൻ പറ്റാത്തവർക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ സ്കിന്നിലും എൻ്റെ ഹെയറിനാണെന്ന് ചെറിയൊരു മാറ്റങ്ങളും കണ്ടു തുടങ്ങി. മണ്ട തെളിഞ്ഞ് കിടന്ന ഹെയറായിരുന്നു, അതിന് ഇത്രയും വ്യത്യാസം പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസം വന്നിട്ട് മുടി അങ്ങോട്ട് പരങ്ങോല പോലെ വന്നിട്ടൊന്നുമില്ല. എന്നാലും മുടി കൊഴിച്ചിൽ നിന്ന് ചെറിയ ചെറിയ ഹെയറുകളും നെറ്റിയുടെ സൈഡിൽ കൂടെയൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ നല്ലപോലെ വന്നു തുടങ്ങി ഇപ്പോൾ. അതുമാതിരി തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞു തന്ന ആ ടോണർ, ഹെയർ ടോണർ ഉണ്ടല്ലോ, അത് ദിവസവും ചെയ്തോ കേട്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഒത്തിരി പേർക്ക് ഒരു എന്താ ഡൗട്ട്, എന്താ പറയുക, എൻ്റെ കളറിനെ കുറിച്ച് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. എന്താ നിങ്ങൾ വെളുത്തിട്ട് തന്നെയാണല്ലോ എന്ന് ചിലർ പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് നിങ്ങൾ കറുത്തിട്ടാണല്ലോ എന്ന്. ഞാൻ വെളുത്തിട്ടുമല്ല കറുത്തിട്ടുമല്ല, എൻ്റെ ഒരു ഇരുനിറാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. പിന്നെ എപ്പോഴും എൻ്റെ കയ്യിലുള്ള ആ ഒരു കളർ എനിക്ക് എപ്പോഴും മുഖത്ത് തോന്നിയിട്ടില്ല. അതെപ്പോഴും ശരീരത്തിന് എൻ്റെ നല്ല കളറാണ്, മുഖത്തിനൊരു ഇരുനിറാണ്. അപ്പോൾ എല്ലാവരും ചിലർ കൈ കണ്ടിട്ട് ചോദിക്കാറുണ്ട് കയ്യിന് നല്ല കളറുണ്ടല്ലോ എന്ന്. സത്യമാണ്, കളറ് കയ്യിൻ്റെ അത്ര കളറ് എൻ്റെ മുഖത്തില്ല. അപ്പോൾ ഇതിങ്ങനെയുള്ള ആ ഒരു കമൻറ്റിനും കൂടിയുള്ള റിസൾട്ടാണിത് കേട്ടോ. പിന്നെ ചിലർ പറയാറുണ്ട് എന്താ പറയുക, നിങ്ങൾക്ക് എന്താ പറയുക വേറെ പണിയൊന്നുമില്ലേ, പറഞ്ഞത് തന്നെ എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. അപ്പോൾ എല്ലാവരും ഒന്നും നമ്മൾ ഈ എന്താ പറയുക ഹെയർ കെയർ വെച്ചാൽ സ്കിൻ കെയർ കാണിക്കുമ്പോൾ നമ്മളെന്താ സംസാരിക്കണമെന്ന് കേൾക്കില്ല. ആ ഒരു ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മാത്രം നോക്കാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ട് ആ ഇൻഗ്രീഡിയൻസ് മാത്രം നോക്കും. എന്നിട്ട് അതിന് ശേഷം അവർ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടാവും ആ സാധനം, അത് നിങ്ങൾ കമൻറ്റ് വഴി പിന്നെയും ചോദിക്കും. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു അറിയോ, നിങ്ങൾക്ക് എന്താ പറയുക, കേൾക്കാനും എല്ലാവർക്കും സമയമില്ലാത്ത. ഞാനിങ്ങനെ കുറേ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അങ്ങനെ സംസാരിക്കണമെന്ന് എല്ലാവരും കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു പറഞ്ഞു പോയാലേ നമുക്കിതിൻ്റെ ആ ഒരു ഇതും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ പറയണത് പോലെ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സ്കിൻ കെയർ ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടണില്ല പറഞ്ഞില്ലേ. അങ്ങനെയുള്ളവർക്കൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണതും കൂടി നിങ്ങൾ കുറച്ചെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളിതൊക്കെ കേട്ടിട്ട് നിങ്ങളിതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.